ശക്തിപ്പെടുവിൻ പോരാടുവിൻ എന്നുള്ള വിഷയമാണ്. വാക്യങ്ങളാണത്. എഫേസ്യ ലേഖനത്തിൽ 6-ാം അധ്യായം 10 മുതലുള്ള വാക്യങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആന്തരികമായ പോരാട്ടത്തെ നിർവീര്യമാക്കുക. അത് നമ്മെ ഈ ലോക ജീവിതത്തിൽ ദൈവപക്ഷം ചേർന്ന് സഞ്ചരിക്കുവാൻ പ്രാപ്തിപ്പെടുത്തും എന്നുള്ളതാണ് ഈ ചിന്താവിഷയം തിരഞ്ഞെടുക്കുവാൻ കാരണം. ഒരു സഭയെ സംബന്ധിച്ച്, സഭയുടെ ഘടകമായിരിക്കുന്ന ഒരു ഡയസിസിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് വേറെ ഒന്നുമല്ല, ഭൗതിക നേട്ടങ്ങളെക്കാൾ അപ്പുറമായി ജനങ്ങളെ, ആ സഭ ഉൾക്കൊള്ളുന്ന എല്ലാ ജനങ്ങളെയും ദൈവപക്ഷം ചേർത്ത് നടത്തുക എന്നുള്ളത് തന്നെയാണ്. അതിന് നമ്മൾ വിരുദ്ധമായിട്ട്, അതിന് വിരോധമായിട്ട്, അതിനെതിരെ ചിന്തിച്ചുകൊണ്ട് ആത്മീയമായിട്ട് ശക്തിപ്പെടുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാപൂർവ്വം ഇതിൽ കടന്നു വരണം. ദൈവത്തിന്റെ പ്രവർത്തനങ്ങളാണ്, ഇതിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണ് അത്യന്താപേക്ഷിതമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതാണ് അതിന്റെ ലക്ഷ്യം. അങ്ങനെയുള്ള ആൾക്കാരെ വർദ്ധിക്കുമ്പോഴാണ് സഭ നമ്മുടെ നന്മയുടെ പക്ഷമായി തീരുന്നത്, ദൈവപക്ഷമായി തീരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഐസക് തിരുമേനി നമ്മളുടെ ഗുരങ്കുണ്ട മിഷന്റെ ആ പ്രദേശം ഉൾക്കൊള്ളുന്ന റായലസീമ ഡയസിസിലെ തിരുമേനിയാണ്. ദീർഘനാളുകളായി നമുക്ക് ആ ഡയസിസുമായിട്ട് മിഷൻ പ്രവർത്തനങ്ങളിൽ വലിയ ബന്ധമുണ്ട്. ആ ദിവസങ്ങളിൽ ഞങ്ങളോട് കൂടെ പല സ്ഥലങ്ങളിലും തിരുമേനി വന്നു, തിരുമേനി കൊച്ചമ്മയും വന്നു. അതിന്റെ പ്രവർത്തനങ്ങളെ കണ്ടു, വിലയിരുത്തി. ഓഫീസേഴ്സുമായിട്ട് ദീർഘനേരം സംസാരിക്കാനുള്ള അവസരം ലഭിച്ചു. അവിടെ നല്ല താമസ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് നൽകി തന്നു, മറ്റ് ക്രമീകരണങ്ങൾ ചെയ്തു തന്നു. അതെല്ലാം ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുന്നു. അത് തിരുമേനിയുടെ ഡയസിസിന്റെ ഉള്ളിലാണ്. ഏതാണ്ട് മൂന്നോ നാലോ സഭകൾ മാത്രമേ ഈ 300-ഓളമുള്ള ഗ്രാമങ്ങളിൽ ഉള്ളൂ. അത് എങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചാണ് പ്രവർത്തനങ്ങൾ പോകുന്നത്. കാരണം നമ്മൾ സിഎസ്ഐ മഹായിടവകയായതുകൊണ്ട് ഒരു ധാരണയിലാണ് ആയിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുമേനിയുടെ സാന്നിധ്യം, കൊച്ചമ്മയുടെയും സാന്നിധ്യം നമുക്ക് അനുഗ്രഹമാണ്. ഉദ്ഘാടന പ്രസംഗം, ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ചുള്ള വചന പ്രഘോഷണവും അഭിവന്ദ്യ തിരുമേനി തന്നെയാണ് ചെയ്യുന്നത്. പ്രത്യേകമായി ആ കാര്യങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുക.